ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളോർത്തെല്ലാം പിള്ളേരുമായിട്ടിന്ന് പുറത്ത് പോയി കഴിക്കാമെന്ന്. അപ്പം മൂത്ത മൂപ്പിയാണെന്നുണ്ടെങ്കിൽ മൂപ്പിയുടെ കോളേജിൽ പഠിപ്പിച്ച ടീച്ചറിനെ ഒന്ന് പോയി കാണേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം അത് കാണാൻ വേണ്ടി അവൾ കോളേജിലേക്ക് പോയേക്കുവാ. അപ്പം അവളോട് പറഞ്ഞില്ലായിരുന്നു ഇന്ന് പുറത്ത് പോയി കഴിക്കാൻ പോവുക എന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ട് രാവിലെ കോളേജിലോട്ട് പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞാണ് വിട്ടത്, രാവിലെ കൊണ്ടുപോയി വിടും, വൈകിട്ട് വരുമ്പോഴത്തേനും അല്ലെങ്കിൽ ടീച്ചറിനെ കണ്ടിട്ട് അവളുടെ പോയ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ നീ തിരിച്ച് ബസ്സിന് തന്നെ വന്നോണം, വിളിക്കാൻ വരുവേലെന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്നറിയോ, ഞാൻ വിളിച്ച് വീണ്ടും ചോദിച്ചു, നീ എവിടെയാ, കോളേജിലാണോ എന്ന് ചോദിച്ചു. പറഞ്ഞു ആ കോളേജിൽ നിന്നൊക്കെ എൻ്റെ കഴിഞ്ഞു, പിന്നെ ഞാൻ ബസ് കയറി വരുമെന്ന് പറഞ്ഞു. അന്നെങ്കിൽ ശരി, കഴിഞ്ഞെങ്കിൽ എന്നാൽ നീ റോഡിന് മുമ്പോട്ട് വെളിയിലോട്ട് വന്ന് നിൽക്കാൻ പറഞ്ഞ്. അപ്പം അവളുടെ കോളേജിൽ ഇനി അവൾ ബസ്സിന് പോയോന്ന് കൺഫേം ആക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ആ എന്നാൽ ശരി, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, വിളിക്കാൻ വരുവാണോന്ന് ചോദിച്ചു. ആ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വർത്താനം പറഞ്ഞു പോയില്ലെന്നെങ്കിൽ അഥവാ 2 ബസ് പാസ് ചെയ്ത് പോവുകയും ചെയ്തു. ഇനി അവൾ അതിലെങ്ങാനും ഉണ്ടോയെന്ന് അറിയണമല്ലോ. പുറത്ത് പോയി കഴിക്കുക എന്നുള്ള കാര്യം അവൾക്കറിയത്തില്ല. അപ്പം അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, രാവിലെ കൊണ്ടുപോയി വിടും, വൈകിട്ട് ബസ്സിന് വന്നാൽ മതിയെന്ന്. അപ്പം വിളിക്കാൻ വന്നെന്ന് പറയുമ്പം അങ്ങനെ ഒരു സന്തോഷമേ കാണുകയുള്ളൂ. ബസ് അതുപോലെ നല്ല മഴയും ഉണ്ടായിരുന്നല്ലോ. അപ്പം കുട കൊണ്ടുപോയിട്ടില്ല. അപ്പം നോക്കുമ്പോൾ ഇവിടെ കുടയും എൻ്റെ അടുത്ത് ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവളുടെ കോളേജിൻ്റെ അടുത്തെത്താറായി. അതാണ് അവളുടെ കോളേജ്. അപ്പോൾ കോളേജിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. എന്നോട് പറഞ്ഞത് ആ വാതിൽ ഞാൻ ഉണ്ടെന്നാണ് പറഞ്ഞ്. അത് തന്നെ ആൾ നിൽപ്പുണ്ട് അവിടെ. കണ്ടപ്പം വിളിക്കാൻ വരുന്നതിൻ്റെ ആ സന്തോഷത്തിന് ആൾ ഓടി വരുവാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്തൊരു വഴക്കുണ്ട്. ഒരു സൈഡിലേ ഇരിക്കുകയുള്ളൂ, അപ്പുറത്തെ സൈഡിൽ അവൾ പറയുന്ന സൈഡിലിരിക്കണം. അപ്പം ഞാൻ നേരത്തെ അൽഫായോട് പറയുന്നുണ്ട് വഴക്കുണ്ടാക്കിയേക്കല്ല നീങ്ങാൻ. അപ്പോൾ അവൾ പറയുന്നുണ്ട് എൻ്റെ ഒരാഗ്രഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കരഞ്ഞോണ്ട് അപ്പുറത്തോട്ട് നീങ്ങിയിരുന്നു. അപ്പം ഞാൻ അവളോട് ചോദിക്കുകയാണ് എവിടെ പോയതാന്ന്. അപ്പം ഞാൻ എൻ്റെ മിസ്സിനെ കാണാൻ വേണ്ടി പോയതാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടെ പോവാ നമ്മളെല്ലാവരും കൂടെ എന്ന്. അപ്പോൾ ഫുഡ് കഴിക്കാനാ പോകുമെന്ന് പറഞ്ഞില്ല ഞാൻ. ഞാൻ പറഞ്ഞു എവിടെ പോകാനാ, ഞാൻ വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു, അതിനു വേണ്ടി ഇറങ്ങിയതാ.
അപ്പോൾ നീ ഇവിടെ ഉണ്ടല്ലെന്ന് ഓർത്ത് നിന്നെയും കൂടെ വിളിച്ചിട്ട് പോകാം, നീ കുടയൊക്കെ വെച്ചിട്ടല്ലേ വന്നേന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വഴക്കും പറയുന്നുണ്ട്, കുട മറന്നു വെച്ചിട്ടാണ് പോകുന്നത് ഈ മഴക്കാലത്ത്, അങ്ങോട്ട് പോയപ്പോൾ കൊണ്ടുപോയി വിട്ടില്ല, അപ്പോൾ തിരിച്ച് മഴയാണെങ്കിൽ വിളിക്കാൻ വരുമല്ലോ എന്ന് ഞാൻ ഓർത്തെന്ന്. അതിന്റെ ഇടയ്ക്ക് എന്നോട് പറയുന്നുണ്ട്, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, ഞാൻ രാവിലെ ഒരു ചപ്പാത്തിയേ കഴിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു അത് മതി, വീട്ടിൻ്റെ അകത്ത് ചുട്ടതിരിപ്പുണ്ടായിരുന്നു, നിനക്കൊന്നു മതി, സമയം പോയെന്നും പറഞ്ഞല്ലേ നീ ഇറങ്ങിപ്പോയേ, അതുകൊണ്ട് വിശക്കുന്നുണ്ട്, വീട്ടിൽ ചോറും കറിയും വെച്ചിട്ടുണ്ട്, അത് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ഈ മറ്റേ വിളവാ
അന്നപ്പോഴും അവൾ അറിയുന്നില്ല.
അത് കുപ്പാനയിൽ ഊരണ്ടല്ലേ ഞാൻ.
അപ്പം നമ്മുടെ വീടിൻ്റെ ഈ ഭാഗം കഴിഞ്ഞ് ഞങ്ങളിപ്പം പാസ് ചെയ്ത് പോയി. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടെ പോകുമെന്ന്. ഞാൻ പറഞ്ഞു കാഞ്ഞിരപ്പള്ളി എനിക്കൊരു ആവശ്യമുണ്ട്, അവിടെ പോയി നമുക്ക് ആ സാധനം കൂടെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എന്നാൽ നമുക്ക് പോകുന്ന വഴിയിൽ കഴിച്ചാലോ എന്ന്. ഓ ഇല്ല, കഴിക്കാൻ പോകുന്നു, അങ്ങനെ പറ്റുന്നില്ല, വീട്ടിൽ വെച്ചിരിക്കുന്ന ചോറും കറി ആര് കഴിക്കും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടിയില്ല, വഴക്കുണ്ടാക്കുമെന്ന് ഓർത്ത് പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പം ഞങ്ങൾ കഴിക്കുന്ന ആ കടയുടെ അജിപ്പാനിൽ വന്നു. അതിൻ്റെ നേരെ മുമ്പിലാണ്, ഏതാണ് മോനെ, ഏത് കടയാണ് തുടങ്ങുന്നത്? ആ സ്റ്റുഡിയോയും മാസും, അത് രണ്ടും ഇപ്പോൾ ഓപ്പൺ ആക്കും ഈ ആഴ്ച തന്നെ. അങ്ങനെ ഞങ്ങൾ കഴിക്കുന്നിടത്ത് വന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. പുറത്ത് വന്ന് കഴിച്ചാൽ കാഞ്ഞിരപ്പള്ളി അജിപ്പാലിൽ മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. പിള്ളേർക്ക് ഈ ഒരു ഫുഡാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.